വീണ്ടും ഗൂഗിളിന് ബദലായിട്ട് ഇന്ത്യയിൽ ഒരു പുതിയ ബ്രൗസർ വന്നിരിക്കുകയാണ്. ulaa Browser എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. zoho corporation തന്നെയാണ് ഈ ഒരു ബ്രൗസർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ ഞാൻ നോക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്ത് ഉപയോഗിച്ച് നോക്കുന്ന സമയത്ത് നിരവധി ഫീച്ചറുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബ്രൗസറാണ്. അതിനോടൊപ്പം ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഇതിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. കാരണം നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബ്രൗസറാണ്. ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനായ ഗൂഗിളൊക്കെ ആദ്യ സമയത്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ulaa Browser അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഒട്ടനവധി ഫീച്ചേഴ്സുമായിട്ടാണ് ulaa Browser വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ഡൗൺലോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക. ഈ ഒരു ബ്രൗസർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വച്ചേക്കാം. ഇപ്പോൾ ഇന്ത്യക്ക് ഈ ഒരു നിമിഷമല്ല അഭിമാനിക്കേണ്ട, കാരണം ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ അരാട്ടൈ ആപ്ലിക്കേഷൻ ആണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ulaa Browser ആണെങ്കിലും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തില്ല. അതിനോടൊപ്പം ഫേസ്ബുക്കിലൂടെ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, യൂട്യൂബിലൂടെ കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.